അതിരൂക്ഷമായ പോരാട്ടത്തിനൊടുവിൽ ബലൂച് പോരാളികൾ തട്ടിക്കൊണ്ടുപോയ ട്രെയിനിലെ ബന്ദികളെ മോചിപ്പിച്ചതായി പാക് സൈന്യത്തിന്റെ അവകാശവാദം. കഴിഞ്ഞ ദിവസമാണ് ബലൂചിസ്ഥാനിലെ കൊത്വയിൽ നിന്നും പെഷവാറിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിനെ ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികൾ പിടിച്ചെടുത്തത്. ഇതിൽ 420ഓളം യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള മുഴുവൻ പേരെയും ആ സമയം തന്നെ വിട്ടയച്ചു. പിന്നീട് പാകിസ്ഥാൻ സൈന്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സൈനികരായിട്ടുള്ള അതുപോലെ തന്നെ ISന്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകളെ 182 പേരെയാണ് ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചു വച്ചത്. അവരെ ഇപ്പോൾ വിട്ടയച്ചു എന്നുള്ള അവകാശവാദമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആർമി തന്നെ ഉന്നയിക്കുന്നത്. 21 ബന്ദികളെയും 4 സൈനികരെയും BLA കൊലപ്പെടുത്തിയെന്നും തിരിച്ച് 31 ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികളെ കൊന്നൊടുക്കിയെന്നുമാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ അവകാശവാദം. എന്നാൽ ദൃക്സാക്ഷികൾ പറയുന്നത് ഇതൊന്നും ശരിയല്ല, പാക് സൈന്യം പറയുന്ന കണക്ക് ശരിയല്ല. 100-ലധികം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. ട്രെയിനിനുള്ളിൽ മൃതശരീരങ്ങൾ നിരവധി കിടക്കുകയാണ്. ആ ട്രെയിനിനുള്ളിലേക്ക് മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്യാമറയോ പാക് സൈന്യം അനുവദിക്കുന്നില്ല. പാക് സൈന്യത്തിന് ഉണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയുടെ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യമെന്ന് ഈ സംഭവത്തിന് ദൃക്സാക്ഷികളായിട്ടുള്ള അവിടെ നിന്ന് രക്ഷപ്പെട്ട ബന്ദികൾ വ്യക്തമാക്കി പറയുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ വലിയ അതിക്രമം, വലിയ ആക്രമണം നടത്തിയ ശേഷം ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തകർ തിരികെ പോവുകയായിരുന്നു. അതിനുശേഷമാണ് പാക് സൈന്യം അവിടെ എത്തിച്ചേർന്നത് എന്നുകൂടി ഈ സംഭവത്തിന് ദൃക്സാക്ഷികളായ ബന്ദികളാക്കപ്പെട്ടിരുന്ന ആളുകൾ, യാത്രക്കാർ വ്യക്തമായി പറയുന്നു. 70 മുതൽ 80 വരെ മൃതശരീരങ്ങൾ ഈ ജാഫർ എക്സ്പ്രസിന്റെ ബോഗികൾക്കുള്ളിലുണ്ട് എന്നാണ് ഇപ്പോൾ രക്ഷപ്പെട്ട ട്രെയിനിലെ യാത്രക്കാർ വ്യക്തമാക്കുന്നത്. ബലൂച് ലിബറേഷൻ ആർമിയുടെ കണക്ക് പ്രകാരം 100-ലധികം പാക് സൈനികരെ ട്രെയിനിനുള്ളിൽ കൊലപ്പെടുത്തിയെന്ന് ബലൂച് ലിബറേഷൻ ആർമി തന്നെ വ്യക്തമായി പറയുന്നു. എന്നാൽ ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്നും 31 ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികളെ കൊന്നൊടുക്കിയെന്നും പാക് സൈന്യത്തിലെ 4 സൈനികർ കൊല്ലപ്പെട്ടുവെന്നും 21 ബന്ദികളാണ് കൊല്ലപ്പെട്ടതെന്നുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത്. ഇതിൽ ഏതാണ് യാഥാർത്ഥ്യമെന്നുള്ളത് അധികം വൈകാതെ പുറത്തു വരും. പക്ഷേ പാകിസ്ഥാൻ ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നാലെ, അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് പിന്നാലെ വലിയ ദുരൂഹതയാണ് അവശേഷിപ്പിക്കുന്നത്. പാക് സൈന്യം കള്ളം പറയുന്നുവെന്ന് ഈ ട്രെയിനിലുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ തന്നെ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തെ നാണം കെടുത്തിയ ഒരു തട്ടിക്കൊണ്ടുപോകലായിരുന്നു ഉണ്ടായത്. ഒരു ട്രെയിനിനെ അപ്പാടെ തട്ടിയെടുക്കുക, ഒരു ലോക ചരിത്രത്തിൽ തന്നെ ഇത് അത്യപൂർവമായ ഒരു സംഭവമാണ്. പാകിസ്ഥാൻ ജയിലുകളിലുള്ള തങ്ങളുടെ നേതാക്കന്മാർ, തങ്ങളുടെ പോരാളികളെ പൂർണ്ണമായും വിട്ടയക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് Baloch Liberation Army Jaffar Express തട്ടിയെടുത്തത്. കഴിഞ്ഞ ദിവസം 11-ാം തീയതി വൈകുന്നേരം 3 മണിയോടുകൂടി കൊത്വയിൽ നിന്ന് പെഷവാറിലേക്ക് യാത്ര പുറപ്പെട്ട ജാഫർ എക്സ്പ്രസ് വലിയ പർവ്വതങ്ങൾക്ക് ഇടയിലൂടെയുള്ള വലിയ തുരങ്കത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് ആദ്യം ട്രെയിനിന് മുന്നിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു. പിന്നാലെ പതിയിരിക്കുന്ന ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തകർ ട്രെയിനിന് നേരെ അതിരൂക്ഷമായ വെടിവയ്പ് നടത്തുന്നു. ഈ വെടിവയ്പിൽ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് കൊല്ലപ്പെടുന്നു. അധികം വൈകാതെ ട്രെയിൻ നിൽക്കുന്നു. ഈ സമയത്ത് ട്രെയിൻ വളയുന്ന ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികൾ ഈ ട്രെയിനിലുള്ള മുഴുവൻ ആളുകളെയും ബന്ദികളാക്കുന്നു. ട്രെയിനിൽ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരുണ്ടായിരുന്നു. അതേസമയം ഏറ്റവും അധികം യാത്രക്കാർ പാകിസ്ഥാൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു. പെഷവാർ അടക്കമുള്ള മറ്റു മേഖലകളിൽ സൈനിക സേവനം അനുഷ്ഠിച്ച ശേഷം അവർ അവധിക്ക് നാട്ടിൽ കൊത്തു അടക്കമുള്ള മേഖലകളിൽ, ബലൂച് മേഖലകളിൽ സൈനിക സേവനം അനുഷ്ഠിച്ച ശേഷം അവധിക്ക് പെഷവാറിലേക്ക് പോകുന്ന, പഞ്ചാബിലേക്ക് പോകുന്ന ആളുകളാണ്, സൈനികരാണ് കൂടുതലായും ഉണ്ടായിരുന്നത്. ഈ സൈനികരെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ട്രെയിൻ ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ അവർ വിട്ടയച്ചു, സൈനികരെ ബന്ദികളാക്കുകയും ചെയ്തു. അതിൽ നിരവധി സൈനികരെ ബലൂച് ലിബറേഷൻ ആർമി വെടിവെച്ച് കൊന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തകർ സ്ത്രീകളോടും അതുപോലെ കുട്ടികളോടും വളരെ മാന്യമായിട്ടാണ് പെരുമാറിയതെന്ന് മോചിതനായ ട്രെയിൻ യാത്രക്കാരൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും ചില ദൃക്സാക്ഷികൾ പലരും പറയുന്നത് പ്രകാരമാണെങ്കിൽ 100ഓളം മൃതശരീരങ്ങൾ ട്രെയിനിനുള്ളിൽ ബോഗികൾക്കുള്ളിലുണ്ട്. എന്നാൽ ഇത് മാധ്യമങ്ങളോട് മറച്ചു വയ്ക്കുകയാണ് പാക് സൈന്യം ചെയ്തിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ സുരക്ഷാ വീഴ്ച മറയ്ക്കാൻ, നാണക്കേട് മറയ്ക്കാൻ പാക് സൈന്യം പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു എന്ന് BLAയും വ്യക്തമാക്കുന്നു. BLAയുടെ കണക്ക് പ്രകാരം 100-ലധികം പാക് സൈനികരെയാണ് ട്രെയിൻ തട്ടിക്കൊണ്ടു പോയതിനു ശേഷം കൊലപ്പെടുത്തിയത്. അതേസമയം ഏറ്റവും ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ, ട്രെയിൻ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ഇന്ത്യയാണെന്ന അതിഗുരുതരമായ ആരോപണം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ മുഖ്യ ഉപദേഷ്ടാവ് തന്നെ നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഷഹബാസ് ഷെരീഫിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് തന്നെ ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ബലൂച് ലിബറേഷൻ ആർമിക്ക് സൈനിക സഹായം, സാമ്പത്തിക സഹായം നൽകുന്നത് ഇന്ത്യയാണ്. പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ, പാകിസ്ഥാൻ സേനയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ബലൂച് ലിബറേഷൻ ആർമിക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു നൽകുന്നത് ഇന്ത്യയാണ് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാനിലെ ട്രെയിൻ ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടു പോകാൻ ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്തുണ കൊടുത്തത് ഇന്ത്യയുടെ റോയാണെന്നും ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് BLAയുടെ ഏറ്റവും വലിയ ശക്തിയെന്നും ഇപ്പോൾ ഷഹബാസ് ഷെരീഫിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് തന്നെ ആരോപിച്ചിരിക്കുന്നു. എന്തായാലും ഈ ആരോപണത്തിൽ ഇന്ത്യ പ്രതികരണം നടത്തിയിട്ടില്ല. നേരത്തെ തന്നെ ഇത്തരം ആരോപണങ്ങൾ പാകിസ്ഥാൻ നിരന്തരമായി ഉന്നയിക്കുന്നതാണ്. ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്, താലിബാന് പിന്നിൽ ഇന്ത്യയാണ്, ഇപ്പോൾ ബംഗ്ലാദേശിലെ അരാക്കൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്. അങ്ങനെ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളുടെ ശത്രുക്കളെല്ലാം ഇന്ത്യയുടെ മിത്രങ്ങളാണ് എന്നുള്ള ഒരു ന്യായവാദമാണ് പല ഘട്ടങ്ങളിലായി പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉന്നയിക്കുന്നത്.